കുംഭമേളയ്ക്ക് ചാരുത പകർന്ന സൈബീരിയൻ ദേശാടന പക്ഷികളും അത്ഭുതാവഹമായ ആൾക്കൂട്ടവും പ്രഭാപൂരം പൊഴിക്കുന്ന വിളക്കുകളും മാത്രമല്ല, സൈബീരിയയിൽ നിന്ന് എത്തിയ വെള്ളക്കൊക്കുകളും ഇവിടെ ശ്രദ്ധേയമാവുകയാണ്. ഈ സീസണിൽ 1 ലക്ഷത്തോളം സൈബീരിയൻ പക്ഷികളാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. പ്രയാഗ്രാജിൽ നിന്ന് ചന്തു എസ് നായർ ചേരുന്നു.
ഞാനിപ്പോൾ നിൽക്കുന്നത് ഗംഗാ തീരത്താണ്. ഞാൻ നിൽക്കുന്ന ഗംഗാ കരയിലും അതോടൊപ്പം തന്നെ ഗംഗാ നദിയിലും ആളുകൾ ഇപ്പോഴും പുണ്യസ്നാനം നടത്തുന്നുണ്ട്. ഇപ്പൊ വിശേഷ മുഹൂർത്തങ്ങളിൽ മാത്രമല്ല, ഇവിടെ വന്ന് ഈ ഗംഗാ തീർത്ഥം കാലിലെങ്കിലും തൊടുവിച്ച് മാത്രമേ ഇവിടെ എത്തുന്ന സന്ദർശകരല്ല വിശ്വാസികൾ മടങ്ങാറുള്ളൂ എന്നാണ് പറയുന്നത്.
ശിവരാത്രി വരെ ഈ പ്രവാഹം തുടരും, ഒരുപക്ഷെ അത് കഴിഞ്ഞും. എന്നാൽ വ്യത്യസ്തമായ ഒരു കാഴ്ച പക്ഷിപ്രേമികൾക്കുള്ളതാണ്. ഈ ത്രിവേണി സംഗമത്തിൽ സൈബീരിയൻ ദേശാടന പക്ഷികൾ ഈ കാലങ്ങളിൽ എത്തുന്ന കാഴ്ച. സൈബീരിയയിലെ കടുത്ത മഞ്ഞിൽ നിന്നും രക്ഷ തേടി ഇവർ എത്തുന്നത് താരതമ്യേന തണുപ്പ് കുറഞ്ഞ ഈ ഗംഗാപ്പരപ്പിലാണ്. എല്ലാ വർഷം എത്തുമെങ്കിലും കുംഭമേള കാലത്ത് ഇവയുടെ എണ്ണം നാലിരട്ടിയാണെന്ന് നിരീക്ഷകർ പറയുന്നു. കാരണം ആ സമയത്തെ ഭക്ഷ്യസുലഭതയാകാം. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും ഭൂട്ടാൻ രാജാവും ഈ പക്ഷികൾക്ക് തീറ്റ നൽകിയത് മാധ്യമശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു.
പ്രയാഗിൽ നിന്നും ബിനുകുമാറിനൊപ്പം ചന്തു എസ് നായർ, ദൂരദർശൻ ന്യൂസ്.